Hello guys, welcome to AniDreamie's channel. ഇപ്പോൾ നമ്മൾ തമിഴ്നാടൻ രീതിയിൽ ചുണ്ടയ്ക്ക വറ്റൽ പുളിക്കുളമ്പാണ് വെക്കാൻ പോണേ. അപ്പോൾ അതെങ്ങനെ വെക്കാൻ നോക്കാം ഗൈസ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരു 2 ടീസ്പൂൺ തോരൻ പരിപ്പും 2 ടീസ്പൂൺ ഉഴുന്നും പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം വലിയ ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം കുരുമുളക് 1 ടീസ്പൂൺ, ഉലുവ അര ടീസ്പൂൺ മതി. അധികം ഇട്ടാൽ കഴിക്കും, അതുകൊണ്ട് നമ്മൾ വറുത്തെടുക്കാനാണിത്. പിന്നെ പൊടികൾ നമ്മൾ മസാല പൊടി വീട്ടിൽ അരച്ച് വെച്ചിരുന്ന 2 ടീസ്പൂൺ, പിന്നെ ഗരം മസാല ഒരു 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ വറുത്തെടുക്കാം. കുറച്ച് ചെറിയുള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല വെളുത്തുള്ളി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം കായപ്പൊടിയും നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങ അരമുറി തേങ്ങ എടുത്ത് വെച്ചിരിക്കുകയാണ് ചിരകിയിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഉലുവയും കുരുമുളകും വറുത്തെടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ഉഴുന്നും പരിപ്പും ഇട്ട് കൊടുക്കാം. ഒരുവിധം വറുത്ത ശേഷം നമുക്ക് ലാസ്റ്റ് വലിയ ജീരകം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ലാസ്റ്റാണ് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കണേ. നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇനി പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് 2 ടീസ്പൂൺ ഗരം മസാല പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ കുളമ്പ് മസാല എന്ന് പറഞ്ഞിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കറികൾക്കൊക്കെ ഇടാനാണ്. അപ്പോൾ അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ അതൊക്കെ പൊടിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് തേങ്ങയും കൂടെ ലേശം എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കാം. പൊന്നിറത്തിൽ വറുത്തെടുത്താൽ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. അതിൻ്റെ ഒപ്പം കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് വറുത്തെടുക്കാം. ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് മാറ്റി വെച്ചിട്ട് വെളുത്തുള്ളിയും കൂടെ വറുത്തെടുക്കാം. അങ്ങനെ എല്ലാ മസാലകളെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. മിക്സ് ജാറിലിട്ട് ഞാൻ നല്ലോണം മിക്സിയിൽ അടിച്ചെടുത്തിരിക്കുകയാണ് ഗൈസ്. നമുക്ക് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് കറി താളിച്ചെടുക്കാനായിട്ട് മൺപാത്രം ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തായിരുന്നു. അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ ഗോൾഡ് വിന്നർ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഗൈസ്. നല്ലെണ്ണ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉപ്പിലിട്ട ഉണക്കി വെച്ചിരുന്ന ചുണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ല ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം.
ഇതെല്ലാം കോരി മാറ്റിയ ശേഷം നമുക്ക് ഈ എണ്ണയിൽ തന്നെ കടുകിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ചുണ്ടയ്ക്ക നല്ലോണം നമ്മൾ ഉപ്പിലിട്ടിട്ട് ഉണക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ ഇടയ്ക്കൊക്കെ നമ്മൾ പുളിക്കറി വെക്കാം ഗൈസ്. നല്ല ടേസ്റ്റാണ്. ചുണ്ടയ്ക്ക നല്ലതാണ്. കുട്ടികൾ കഴിക്കാത്തത് കൊണ്ടാണ് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കും. കയ്പൊന്നും അധികം കാണത്തില്ല. അപ്പം അങ്ങനെ എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അത് പൊട്ടി വന്നതും നമ്മൾ ചെറിയുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഒരു 30 ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. കറീൻ്റെ ഒപ്പം കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ഉണ്ട വറ്റൽമുളക് എരിവില്ലാത്തത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ ഇപ്പോൾ നല്ല എരിവുള്ള വറ്റൽമുളകാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഒരു 4 എണ്ണം ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് പൊട്ടിക്കാതെയാണ് ഇട്ട് കൊടുക്കണം, നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതും കൊണ്ട് ഇട്ട് കൊടുത്തതാണ്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം കറിവേപ്പിൻ്റെ ഇല ധാരാളം കറികൾക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ മസാല വറുക്കുമ്പോൾ നല്ല മണമാണ് ഗൈസ്. നമ്മൾ അത്യാവശ്യം ഇതിലേക്ക് കായപ്പൊടിയും കൂടി ഇടുമ്പോൾ നല്ല മണം കിട്ടും. 1 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാൻ പെട്ടെന്ന് തവി മാറ്റി കേട്ടോ. അപ്പോൾ മറ്റേ തവിയായിരുന്നു അത്. കറിയൊക്കെ നമ്മൾ കോരി ഒഴിക്കുമ്പോൾ ഇതാണ് നല്ലത്. അപ്പോൾ അത് മാറ്റിയതാണ്. ഇനി നമുക്ക് അരച്ച് വെച്ചിരുന്ന അരപ്പും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് കറിക്ക് പാകത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഞാനിതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കണേ. നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് പാകത്തിന് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കാം. പുളി നോക്കിയിട്ട് ഒഴിക്കണം, കൂടിപ്പോകാൻ സാധ്യതയുണ്ടാവും. ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ഒഴിച്ച് കൊടുത്തിരിക്കണേ. ഇവിടെ അധികം പുളി പറ്റില്ല, അതുകൊണ്ട് പാകത്തിന് ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് തീ ഒന്ന് സ്ലോ ആക്കിയിട്ട് നല്ല കറിയൊന്ന് വറ്റിച്ചെടുക്കാം ഗൈസ്. നല്ല കുറുകി വരും. ആ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിരുന്ന ചുണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. നല്ല എണ്ണ പിരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇതിൽ നമ്മൾ ഉണക്കുമ്പോൾ തന്നെ പാകത്തിന് ഉപ്പിട്ടല്ല ഉണക്കണേ. അപ്പോൾ നമ്മൾ കറിയിൽ ഉപ്പ് പാകത്തിന് ചേർത്തി കൊടുത്താൽ മതി. അപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അതിന് ഉപ്പ് പിടിച്ച് കിട്ടിയിട്ടുണ്ടാവും. ഓൾറെഡി ഉപ്പുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ നമ്മൾ തമിഴ്നാട് രീതിയിലുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചുണ്ടയ്ക്ക വറ്റൽ പുളിക്കുഴമ്പ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ കറി കൂട്ടി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോ വെച്ച് കാണാം. Thank.